ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും നമ്മൾ അജറക്കിൻ്റെ മെറ്റീരിയൽസാണ് ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. 2.90-ൽ വന്നിട്ടുള്ള നല്ല അടിപൊളി കളക്ഷൻസാണ്. 10 എണ്ണം എടുക്കുന്നവർക്ക് 170 രൂപയും അതേപോലെ കൊറിയർ ചാർജ് കേട്ടോ. പെർ പീസ് റേറ്റാണ് 170 രൂപ. 10 എണ്ണം എടുക്കുമ്പോഴാണ് 170 രൂപ വെച്ച് നമ്മൾ കൊടുക്കുന്നത്. 5 പീസ് എടുക്കുമ്പോൾ നമ്മൾ 175, 3 പീസ് എടുക്കുമ്പോൾ 180-ഉം ആ ഒരു റേറ്റിലാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ 2.90-ൻ്റെ അജറക്കിൻ്റെ മെറ്റീരിയൽസാണ്, നല്ല അടിപൊളി കളക്ഷൻസാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നല്ല നല്ല കളക്ഷൻസാണ് DCM ബ്രാൻഡിൽ വന്നിട്ടുള്ളതും അതേപോലെ ബോത്രയുടെ ബ്രാൻഡിൽ വന്നിട്ടുള്ളതൊക്കെ നല്ല അടിപൊളി കളക്ഷൻസാണ്, ആരും മിസ് ചെയ്യരുത്. അപ്പോൾ നമ്മൾ ഇന്നലത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഗീവ് അവേയുടെ വീഡിയോ ഇരുന്ന്. അപ്പോൾ ഗീവ് അവേയുടെ റൂൾസൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ എന്താണെന്ന് വെച്ചാൽ എന്താ പറയണത്, നിങ്ങളൊന്ന് നമ്മളെ വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ ഷെയർ ചെയ്യുക. രണ്ട് പേർക്ക് നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങളെടുത്ത് വെക്കുക. അതേപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ നല്ലൊരു കമൻറ്റും ചെയ്യുക. അപ്പോൾ ഈ 100 പേര് കമൻറ്റ് ചെയ്താലാണ് ഞാൻ അതിൽ നിന്ന് തിരഞ്ഞെടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ അധികം ആൾക്കാർ കമൻറ്റ് ചെയ്തെങ്കിലാണ് ഞാൻ അതിൽ നിന്ന് 2 വിജയികളെയാണ് നമ്മൾ തിരഞ്ഞെടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ നല്ല അടിപൊളി കളക്ഷൻസാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഏതെങ്കിലും രണ്ട് മെറ്റീരിയൽ, അജറക്കിൻ്റെ 2 മെറ്റീരിയൽ ആ വിജയികൾക്ക് നമ്മൾ കൊടുക്കും കേട്ടോ. അപ്പോൾ നല്ല കളക്ഷൻസാണ്, അടിപൊളി മെറ്റീരിയലാണ്. DCM ബ്രാൻഡും ബോത്ര ബ്രാൻഡും ആയിട്ട് വരുന്ന നല്ല കളക്ഷൻസാണ്. അപ്പോൾ ആരും മിസ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക, അതേപോലെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. നല്ല കളക്ഷൻസാണ്, നല്ല കളേഴ്സാണ്. അപ്പോൾ റെഡ്, മെറൂണ്, കോഫി ബ്രൗണ്, അങ്ങനത്തെ നേവി ബ്ലൂ, അങ്ങനത്തെ ഷെയ്ഡുകളിലായിട്ടാണ് നമ്മുടെ മെറ്റീരിയൽസ്, അജറക്കിൻ്റെ മെറ്റീരിയൽസ് വരുന്നത്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഡിസൈൻ കാണാം. അപ്പോൾ എല്ലാം നല്ല കളക്ഷൻസാണ്, ആരും മിസ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഗീവ് അവേയിൽ പങ്കെടുക്കാൻ ശ്രമിക്കുക. നല്ല ഒരു അടിപൊളി അവസരമാണ് നിങ്ങൾക്ക് മുന്നിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ആരും അത് മിസ് ചെയ്യാതെ നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക, അതേപോലെ ഗീവ് അവേയിൽ പങ്കെടുക്കുക. നിങ്ങൾ 2 പേർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ലൊരു അടിപൊളി കമൻറ്റ് നിങ്ങൾ ഇടുക. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യും കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതേപോലെ ഞാൻ പറഞ്ഞത് 170 രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. റേറ്റിൻ്റെ കാര്യം മറക്കണ്ട. അതിൻ്റെ കൂടെയൊക്കെ ഷിപ്പിംഗ് ചാർജും കൂടി ഉണ്ടാവുന്നതാണ് കേട്ടോ.
അപ്പോൾ ഇതേപോലത്തെ ഡിസൈനാണ്. അപ്പോൾ ഇന്നലെ എന്താണ് പറയണത്, നമ്മളത് നിവർത്തി കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാനങ്ങനെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്ത് പോയിട്ടുണ്ടായുള്ളൂ. ഗീവ് അവേയുടെ ഒരു കാര്യം പറയാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒരു വീഡിയോ ഇന്നലെ ചെയ്തതാണ്. അപ്പോൾ നിവർത്തി കാണിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാനെല്ലാം ഇതേപോലെ ഓരോ ഡിസൈൻ്റെയും ഓരോ പീസുകൾ ഞാൻ നിവർത്തി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ മനസ്സിലാവും. ഇതേപോലെ നല്ല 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 ഡിസൈനാണ്, അതേപോലെ നല്ല അടിപൊളി ഇതുണ്ട്. അപ്പോൾ നമുക്ക് നൈറ്റീസ് അടിക്കാനും കഫ്താൻ അടിക്കാനും ഫ്രോക്ക് നൈറ്റി ആയാലും ഇനി ഇതേ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന എന്താ പറയുക നമ്മുടെ ഇത് കോട്ട് സെറ്റ് അടിക്കാനൊക്കെ പറ്റിയ നല്ല മെറ്റീരിയലാണ്. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. അതേപോലെ ഞാൻ പറഞ്ഞ റൂൾസൊക്കെ നിങ്ങളൊന്ന് ചെയ്യുക. ആർക്കാണ് ആ വിജയികളെന്ന് നമുക്ക് നോക്കാം. 2 പേർക്കാണ് നമ്മൾ തികച്ചും ഫ്രീ ആയിട്ട് അജ്രക്കിൻ്റെ നൈറ്റി മെറ്റീരിയൽ, നല്ല അടിപൊളി നൈറ്റി മെറ്റീരിയലാണ് നമ്മളൊരുക്കി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എല്ലാവരും പർച്ചേസ് ചെയ്യുക. ഓണമൊക്കെ നല്ല അടിപൊളിയായിട്ട് ആഘോഷിക്കുക. അജ്രക്കിട്ട് നിങ്ങൾ ആഘോഷിക്കുക. അത്രയും നല്ല അടിപൊളി കളക്ഷൻസാണ്. ഇതിൻ്റെയൊക്കെ വെറൈറ്റി ഡിസൈൻസൊക്കെ ഒരുപാട് കയ്യിൽ, ഒരുപാട് കളക്ഷൻസ് നമ്മുടെ കയ്യിൽ അവൈലബിളാണ്. ആരും മിസ് ചെയ്യരുത് കേട്ടോ. നല്ല നല്ല കളക്ഷൻസ് കാണുമ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. അതുകൊണ്ട് നല്ല റെഡ് കളറിലൊക്കെ വന്നിട്ടുള്ള റെഡൊക്കെ നല്ല ഉതിപ്പ് കളറല്ല കേട്ടോ. വീഡിയോയിൽ ചിലപ്പോൾ ഉതിപ്പ് ഭയങ്കര അട്രാക്റ്റീവായിട്ട് തോന്നുന്നുണ്ടാവും, പക്ഷേ അല്ല കേട്ടോ, നല്ല കളറാണ്. അതിൻ്റെ തന്നെ നേവി ബ്ലൂ കളറും കൂടി ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ 4 കളറായിട്ടാണ് ഇതിൻ്റെ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്ന് വെച്ചാൽ നിങ്ങൾ നമ്മൾ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. അതിലേക്ക് ആ നമ്പറിലേക്ക് നിങ്ങൾ അയച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ നമ്പർ ഞാൻ എപ്പോഴും ടൈറ്റിലാണ് കൊടുക്കാറുള്ളത്, സ്ക്രീനിലല്ല കൊടുക്കാറ്, ടൈറ്റിലാണ് കേട്ടോ കൊടുക്കാറുള്ളത്, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിലുണ്ടാകും. അപ്പോൾ നിങ്ങൾ ആ ഡിസ്ക്രിപ്ഷനും കൂടി നോക്കിക്കഴിഞ്ഞാൽ കുറച്ചും കൂടി നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ അതിൽ ഞാൻ എല്ലാം എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ അതും കൂടി ഒന്ന് നോക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും നല്ല കളക്ഷൻസൊക്കെ നമ്മൾ ഒരുപാട് കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്. അജറക്കിൻ്റെ മെറ്റീരിയൽ തന്നെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇത്രയും നല്ല നല്ല കളക്ഷൻസൊക്കെ കാണുമ്പോൾ നിങ്ങൾ വേഗം പർച്ചേസ് ചെയ്യുക. അത് തന്നെ ഏറ്റവും കുറഞ്ഞ റേറ്റിലല്ലേ നമ്മൾ നിങ്ങൾക്ക് ഈ അജറക്കിൻ്റെ മെറ്റീരിയൽ തരുന്നത്. അതും നല്ല DCM ബ്രാൻഡിൽ വന്നിട്ടുള്ള അടിപൊളി ബോത്രയുടെ ബ്രാൻഡിലുള്ളതുണ്ട്. അടിപൊളി കളക്ഷൻസ് ആണല്ലോ. അപ്പോൾ എല്ലാവരും അത് കിട്ടുന്നത് വില കുറവിന് കിട്ടുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എടുക്കുക. അതും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ, ഒരു കംപ്ലൈൻറ്റും വരാത്ത നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. അപ്പോൾ അതാരും മിസ് ചെയ്യരുത്, പെട്ടെന്ന് പെട്ടെന്ന് എടുക്കാൻ ശ്രമിക്കുക. കണ്ടോ, ഒരുപാട് കളക്ഷൻസ് അവൈലബിളാണ് നമ്മുടെ കയ്യിൽ കേട്ടോ. അജറക്കിൻ്റെ മെറ്റീരിയൽസ് ഒരുപാട് നമ്മൾ എടുത്തുകൊണ്ട് നോക്കും. കാരണം എല്ലാവരും ഈ അജറക്ക് മെറ്റീരിയൽ ഇഷ്ടപ്പെടുന്നവരാണല്ലോ. അതിൻ്റെ ട്രെൻഡിങ് എന്ന് പറഞ്ഞൊരു ഒരുപാട് നാളായിട്ട് ഇപ്പോൾ വർഷങ്ങളായി തോന്നുന്നുണ്ട് അജറക്ക് ട്രെൻഡിങ് ആയിട്ട്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ചുരിദാറിൻ്റെ ടോപ്പായാലും കഫ്താനായാലും നൈറ്റീസായാലും ഫ്രോക്ക് നൈറ്റി ആയാലും കുർത്തി ആയാലും എന്താണെങ്കിലും തയ്ക്കാനായിട്ട് അടിപൊളിയായിട്ടുള്ളൊരു ഐറ്റമുള്ള ഈ മെറ്റീരിയൽ. അതുകൊണ്ടാണ് ഇതിന് ഇത്രയും സെയിലായിട്ടുള്ള ഇത് ഇത്രയും സെയിൽ പോണത്. അപ്പോൾ നമ്മളൊരു ഡിസൈനിൽ തന്നെ ഒരുപാട് കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമ്മുടെ കയ്യിൽ ഒരുപാട് ബാലൻസ് ഇങ്ങനെ വരുന്നത്. ഒരു ഡിസൈനിൽ ഒരു കളറിൽ തന്നെയുള്ള മെറ്റീരിയൽ നമ്മൾ ഒരുപാട് എടുക്കും. കാരണം അജ്രക്ക് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണല്ലോ. അപ്പോൾ നമ്മളുടെ നൈബേഴ്സിനായാലും റിലേറ്റീവ്സിനായാലും ഒക്കെ നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിനാണെങ്കിലൊക്കെ നമ്മൾ ഇതേപോലെ മെറ്റീരിയൽ ഇവിടെ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് വർഷങ്ങളായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് മെറ്റീരിയലൊക്കെ എങ്ങനെയാണെന്നുള്ളതും ഏതൊക്കെയാണെന്നുള്ളതും ഒക്കെ നമുക്ക് നല്ല ബ്രാൻഡ് ഏതാണെന്നുള്ളതൊക്കെ എല്ലാം അറിയാവുന്നതാണ് കേട്ടോ. അതുകൊണ്ടാണ് നിങ്ങളോടും ഞാൻ ഗ്യാരണ്ടി ആയിട്ട് തന്നെ പറഞ്ഞ് തരണത് കേട്ടോ. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഇതേപോലത്തെ നല്ല നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ നിങ്ങൾ വാങ്ങുക, നിങ്ങൾ സ്റ്റിച്ച് ചെയ്തിടുക. എന്നിട്ട് നിങ്ങൾ എങ്ങനെയുണ്ടെന്ന് നമ്മളോടൊന്ന് കമൻറ്റ് ചെയ്യുക. എന്തായാലും ഞാൻ പറഞ്ഞത് ഇത്രയും ഗ്യാരണ്ടിയോട് നിങ്ങളോട് പറയണത് അത്രയും നല്ല തുണിയായിട്ടാണല്ലോ പറയണത്. അപ്പോൾ നിങ്ങളത് വാങ്ങിച്ചിട്ട് നിങ്ങളൊന്ന് സ്റ്റിച്ച് ചെയ്തൊന്ന് യൂസ് ചെയ്ത് നോക്കുക എങ്ങനെയുണ്ട്. നിങ്ങൾ വാഷ് ചെയ്തിട്ടൊക്കെ ഒന്ന് എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ പറഞ്ഞത് കറക്റ്റാണോ എങ്ങനെയാണെന്നുള്ളത്. വെച്ചാൽ ഞാനും ഇതൊക്കെ ഉപയോഗിക്കുന്ന ആളാണ്. അപ്പോൾ നമുക്കറിയാമല്ലോ ഇതിൽ നിന്നൊക്കെ കളറ് പോവുമോ അല്ലെങ്കിൽ ഇത് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റമാണെന്നൊക്കെ ഉള്ളത് നമുക്കറിയാമല്ലോ. അപ്പോൾ നമ്മളും ഇതിൽ നിന്നൊക്കെ എടുത്ത് സ്റ്റിച്ച് ചെയ്ത് ഇടുന്നത് കൊണ്ട് തന്നെ എനിക്കറിയാം ഇത് നല്ല കളക്ഷൻസാണ്, നല്ല മെറ്റീരിയലാണെന്നുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഗീവ് അവേയിൽ പങ്കെടുക്കാൻ ആരും മറന്നു പോകരുത്. അത്രയും നല്ലൊരു അവസരം നമ്മുടെ മുന്നിൽ വരുമ്പോൾ നമ്മൾ ആർക്കാണ് ആരാണ് രണ്ട് വിജയികളെന്ന് നമുക്ക് നോക്കാമല്ലോ. അപ്പോൾ ആർക്കാണ് ആ ഭാഗ്യം കിട്ടണതെന്ന് നോക്കാം. രണ്ട് പേർക്കും രണ്ട് മെറ്റീരിയൽ, ഒരേ മെറ്റീരിയൽ വെച്ച് രണ്ട് പേർക്ക് തികച്ചും സൗജന്യമായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും നിങ്ങൾക്ക് വേറെ ഒരു ബുദ്ധിമുട്ടുമില്ല. നിങ്ങൾ കമൻറ്റ് ചെയ്യുക, നല്ലൊരു കമൻറ്റ് ചെയ്യുക. അതേപോലെ രണ്ട് പേർക്ക് നിങ്ങൾക്ക് പറ്റാവുന്ന രണ്ട് പേരിലേക്ക് നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ അതൊന്നും വലിയ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമല്ല. എന്നാലും നിങ്ങൾക്ക് ആർക്കായിരിക്കും ആ ഒരു പീസ് വെച്ച് രണ്ട് പേർക്ക് കിട്ടുന്നത്, അതൊരു ഭാഗ്യശാലികളാരായിരിക്കും നമുക്ക് കാത്തിരുന്ന് കാണാം കേട്ടോ. അപ്പോൾ ഇനിയും നല്ല നല്ല അടിപൊളി കളക്ഷൻസായിട്ട് ഞാൻ വരുന്നതാണ്. ഒരുപാട് അജറക്കിൻ്റെ മെറ്റീരിയൽ ഉള്ളതുകൊണ്ടാണ് അജറക്കിൻ്റെ മെറ്റീരിയൽ തന്നെ നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വേറെയും കോട്ടൺ മെറ്റീരിയൽ യൂണിവേഴ്സലും വർദ്ധമാനും രാഹുലും ഒക്കെ നമ്മൾ ഗൗരവമൊക്കെ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. ആ ബ്രാൻഡിൽപ്പെട്ട എല്ലാ മെറ്റീരിയലും നമ്മുടെ കയ്യിൽ അവൈലബിളാണ്. എല്ലാവരും പർച്ചേസ് ചെയ്യുക. നല്ല നല്ല കളക്ഷൻസാണ്. ഇന്ന് വരെ ആരും നമ്മുടെ മെറ്റീരിയലിന് ഇത് പറഞ്ഞിട്ടില്ല. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ ആരും അതിനൊരു കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടില്ല. അപ്പോൾ എല്ലാവരും പർച്ചേസ് ചെയ്യുക. ഞാൻ പിന്നെയും പിന്നെയും പറയുകയാണ്, ഗീവ് അവേയിൽ പങ്കെടുക്കാൻ ശ്രമിക്കുക.
നല്ല കളക്ഷൻസ് നിങ്ങൾ പർച്ചേസ് ചെയ്യുക. അടിപൊളി മെറ്റീരിയലാണ്, ബ്രാൻഡഡായിട്ടുള്ള ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. ഇനിയും നല്ല നല്ല അടിപൊളി വീഡിയോസായിട്ട് നമ്മൾ വരുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും thank.